സ്കൂൾ കലോത്സവത്തിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായി പ്രധാന വേദിയായ MT നിളയിൽ നിന്ന് ശ്രീകുമാർ ചേരുകയാണ്. ശ്രീകുമാർ, മത്സരങ്ങൾ ആരംഭിച്ചോ? എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം മുഖ്യവേദി MT നിലയിലടക്കം 25 വേദികളിലും പരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, 2 ദിവസമായി നടന്നു വരുന്ന മേളയുടെ ഈ സമയത്തിന്റെ ആ സമയം കൃത്യമായി പാലിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്നലെ തന്നെ 10:30-യോടുകൂടി തന്നെ മുഖ്യ വേദികളിലും ഈ പറഞ്ഞ പോലെ പരിപാടികളെല്ലാം പൂർത്തിയാക്കാൻ സാധിച്ചു എന്നുള്ള സംഘാടക മികവെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക. അത് തുടക്കം ആദ്യത്തെ ദിവസം മാത്രമാണ് അല്പം മാത്രം ഒന്ന് വൈകിപ്പോയത്. എന്നാൽ ഇന്നലെയും കൃത്യമായ സമയത്ത് തന്നെ തുടങ്ങി കൃത്യമായി തന്നെ അവസാനിപ്പിക്കാൻ സാധിച്ചു. അത് മന്ത്രി എടുത്തു പറയുകയും ചെയ്യുകയുണ്ടായി. ഇന്നിപ്പോൾ മുഖ്യവേദി MT നിലയിൽ കുച്ചിപ്പുടി മത്സരമാണ് നടക്കുന്നത്. അത് കൃത്യം 9:30-ക്ക് തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. മറ്റു വേദികളിൽ പ്രധാനപ്പെട്ട ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കണ്ണൂർ അതുപോലെ തന്നെ കോഴിക്കോടും തൃശ്ശൂരും നമ്മൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പോയിന്റ് നിലയിൽ 449 പോയിന്റോടെ കണ്ണൂരും 448 പോയിന്റോടെ തൃശ്ശൂരും 446 പോയിന്റോടെ കോഴിക്കോടും. രണ്ടാം സ്ഥാനത്തേക്ക് തൃശ്ശൂർ വന്നു എന്നുള്ളതാണ് നമുക്ക് രണ്ടാം ദിവസം കഴിയുമ്പോൾ ഇവിടെ ഒന്ന് പറയാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രോഗ്രാം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇന്നത്തെ ദിവസം മെയിൻ സ്റ്റേഡിയത്തിൽ കുച്ചിപ്പുടി മത്സരമാണ്, പെൺകുട്ടികളുടെ കുച്ചിപ്പുടി മത്സരമാണ്. വിമൻസ് കോളേജിൽ വഴുതക്കാട് സ്റ്റേജ് 2-ല് നാടോടി നൃത്തം ആരംഭിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട മോണോആക്ട് മത്സരം ഇന്ന് വേദി നമ്പർ 7-ൽ നടക്കുന്നുണ്ട്. പട്ടം ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. അതുപോലെ ജനപ്രിയമായിട്ടുള്ള കലകളിലൊക്കെ മത്സരങ്ങളുണ്ട്. തീർത്തും ആവേശകരമായ ഒരു 2 ദിവസമാണ്. ഞായറാഴ്ചയായിരുന്നു, അതിൻ്റെതായ നല്ല തിരക്കുണ്ടായിരുന്നു. എല്ലാ വേദികളിലും നല്ല ആളുകളുണ്ടായിരുന്നു. വൈകുന്നേരമായപ്പോഴത്തേക്കും ഈ സെൻട്രൽ സ്റ്റേഡിയം ഒക്കെ നിറഞ്ഞു കവിയുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. എന്തായാലും സംഘാടന മികവ് കൊണ്ടും ഈ മേളയെ ജനകീയമാക്കി മാറ്റാൻ കഴിഞ്ഞു ആദ്യ 2 ദിവസം കൊണ്ട് തന്നെ. ഇനിയിപ്പോൾ നാളെയും മറ്റേ നാളും ആ ദിവസം കൊണ്ട് തന്നെ ഈ മേള, ഈ കലോത്സവം ഈ തലസ്ഥാനത്തിന്റെ ഒരു കലാപൂരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കണ്ണൂരും കോഴിക്കോടും തൃശ്ശൂരും ഒക്കെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അവസാന നിമിഷം കഴിഞ്ഞ കൊല്ലത്ത് നടന്ന മേളയിലൊക്കെ ആണെങ്കിൽ അവസാന ദിവസങ്ങളായിരുന്നു കൂടുതൽ മത്സരം കടുത്തത്. എന്നാൽ ഇത് ആദ്യ ദിവസം മുതൽ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നമുക്കിവിടുന്ന് കാണാൻ സാധിക്കുന്നത്. ഹിമ.